ജോസഫ് ആന്റണി കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജോസഫ് ആന്റണി, നോക്കൂ, അഞ്ചു മണി മുതൽ വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ആ നിലയിൽ കരയിലും വായുവിലും കടലിലുമൊക്കെയുള്ള എല്ലാ വെടിവെപ്പുകളും സൈനിക നടപടികളും നിർത്തും എന്നൊരു ധാരണയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒപ്പം ചർച്ചയിൽ ഒരു മൂന്നാം കക്ഷിയില്ല. കാരണം ഇന്നലെയൊക്കെ രാപ്പകൽ നീണ്ട ചർച്ച അത് സമവായത്തിലേക്ക് എത്തുമ്പോൾ താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
യുദ്ധം തുടങ്ങുന്ന സന്ദർഭത്തിൽ, യുദ്ധം എന്നല്ല ആക്രമണം തുടങ്ങുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മളെല്ലാവരും ഈ ഇന്ത്യ ഒട്ടാകെ സമ്മതിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, പാകിസ്ഥാന് യുദ്ധം ചെയ്യാനുള്ള ശേഷിയില്ല എന്നുള്ളത്. അത് പിന്നെ അതിന്റെ സാമ്പത്തികമായ കാരണങ്ങളാലും അതിന്റെ രാഷ്ട്രീയമായ ആഭ്യന്തര സംഘർഷങ്ങളാലും ഈ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും തമ്മിലുള്ള ഭിന്നതകളാലും ഒക്കെ ഒരു കാരണവശാലും ഒരുമിച്ച് നിന്ന് ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തെ നേരിടാനുള്ള ഒരു സൈനിക ശക്തി അവർക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ആ ഈ ഞങ്ങ ഇന്നിപ്പോ ഉച്ചയ്ക്ക് അവരുടെ എന്താണ് ഈ നാഷണൽ നാഷണൽ കമാൻഡ് ഏജൻസി എന്ന് പറയുന്ന അതോറിറ്റി എന്ന് പറയുന്ന എൻ സി എ എന്ന് പറയുന്ന ഏജൻസിയുടെ മീറ്റിംഗ് വിളിക്കുമെന്ന് പറഞ്ഞു. എന്താണെന്നറിയാമോ അത്? അത് ആണവായുധം ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഏജൻസിയാണ് നാഷണൽ കമാൻഡ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഞങ്ങള് പിന്നെ ഉടനെ തന്നെ ആണവായുധം യുദ്ധം നടത്തും എന്നൊക്കെ പറഞ്ഞ് ലോകത്തെ ഭീഷണിപ്പെടുത്തിയത് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്ന് ഈ പ്രശ്നം തീർക്കണേ എന്നുള്ളൊരു ഇൻഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അഭ്യർത്ഥനയായിരുന്നു. കാരണം അത്രമാത്രം ഒരു ഒരു കാരണവശാലും പിന്നെ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു രാഷ്ട്രത്തിന് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ ആദ്യം വളരെ നിഷേധാത്മകമായ സമീപനം എടുത്തത്. ഞങ്ങൾക്ക് ഈ രണ്ടു കൂട്ടരും ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾക്ക് ഇതിനകത്ത് താല്പര്യമില്ല എന്ന ട്രംപിന്റെ പതിവ് പല്ലവി ആദ്യം എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ സൗദി അറേബ്യയെ പോലെയുള്ള രാജ്യങ്ങൾ വളരെ ശക്തമായ സമ്മർദ്ദം അമേരിക്കയുടെ മുകളിൽ ചെലുത്തിയിട്ടുണ്ട്. കാരണം സൗദി അറേബ്യയുടെ പുറത്ത് ഈ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സമ്മർദ്ദം വന്നപ്പോഴാണ് പാകിസ്ഥാനെ കൈവിടാൻ കഴിയത്തില്ലേ. പാകിസ്ഥാനെ മാത്രമല്ല, നമ്മൾ ഇതിനകത്ത് കാണാതെ പോകുന്ന ഒരു കാര്യം, ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ ഇപ്പൊ വലിയ സുഹൃത്താണ്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ മുറിപ്പെടുത്താൻ അമേരിക്ക പോലെ പിന്നെ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യം ഇങ്ങനെ നിരന്തരമായി ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ഇന്ത്യ ദുർബലമാക്കലാണ്. ഇന്ത്യ ദുർബലമാക്കുക എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാന്റെ അല്ല അമേരിക്കയുടെ സഖ്യശക്തിയായ ഈ പിന്നെന്താണ് ഇന്ത്യയെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും അമേരിക്ക സജീവമായി ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഈ സംഘർഷത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് പാകിസ്ഥാന്റെ പുറത്ത് സമ്മർദ്ദം ചെലുത്താൻ തയ്യാറായിരുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ്, ഇന്നലെ മെനഞ്ഞാന്നൊക്കെയായിട്ടാണ് അവർക്കൊരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുകയും ഇടപെടാനും ഇവരുടെ ഇവിടെ ഇവരുടെ കാര്യങ്ങൾ നിരന്തരമായി ചർച്ച നടത്തി പ്രശ്ന പരിഹാരം ഉണ്ടാക്കാനും ഒക്കെ തീരുമാനിച്ചത്. എന്താണെങ്കിലും എന്താണെങ്കിലും വളരെ നല്ല കാര്യം. കാരണം ഈ സൗത്ത് ഏഷ്യ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഈ മേഖല എന്ന് പറയുന്നത് ലോകത്ത് ഈ മൂന്ന് ആണവ ശക്തികൾ ഒരുമിച്ച് കഴിയുന്ന ഒരു പ്രദേശം ഇവിടെ മാത്രമാണ്, ചൈനയും പാകിസ്ഥാനും ഇന്ത്യയും. വേറെ ഒരു വേറെ രാജ്യം വേറെ ഒരു ഒരു ഭൂഖണ്ഡത്തിലും അമേരിക്ക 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 മാത്രം, യൂറോപ്പിൽ ഫ്രാൻസും പിന്നെ ബ്രിട്ടനും മാത്രം. അങ്ങനെ ഈ ഒരു ഒരു സ്ഥലത്ത് രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഒരു രാജ്യങ്ങളാണ് ഉള്ളത്. പക്ഷെ ഇവിടെ മാത്രമാണ് ഏഷ്യയില് ചൈനയില് ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും അടങ്ങുന്ന മൂന്ന് ആണവ രാജ്യങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ആണവാക്രമണം ഉൾപ്പെടെയുള്ള ഒരിക്കലും ഉണ്ടാവത്തില്ല, കാരണം അതിനുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ലെന്നുള്ളത് വേറെ കാര്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘർഷത്തിലേക്ക് പോകാതിരിക്കാൻ വാസ്തവത്തിൽ ഇതിനു മുമ്പേ തന്നെ ലോകരാജ്യങ്ങൾ ഇടപെടേണ്ടായിരുന്നു. പക്ഷെ ഇതിലൂടെ നമുക്കൊരു കാര്യം, ഇന്ത്യ എന്ന എന്ന രാജ്യത്തിന് ഒരു കാര്യം തെളിയിക്കാൻ കഴിഞ്ഞത്, ഈ നമ്മൾ ഇനി ഈ ഇത്തരം ഭീകര പ്രവർത്തനങ്ങളോട് കുറച്ചുകൂടി ശക്തമായി പ്രതികരിക്കും എന്നുള്ള ഒരു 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 നിലപാട് നമുക്ക് കാണിക്കാനായിട്ട് പറ്റി.
യെസ്, അത് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ നേരിടാനുള്ള ഒരു ശേഷി അത് പാകിസ്ഥാനില്ല. ആ നിലയിൽ നോക്കുകയാണെങ്കിൽ യുദ്ധഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് പാകിസ്ഥാൻ അനുകൂല എക്സ് ഹാൻഡിലുകളിലൊക്കെ വ്യാജ പ്രചാരണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. കാരണം ഇന്ത്യയുടെ പവർ ഗ്രിഡിനെ പ്രവർത്തനരഹിതമാക്കിയെന്നൊക്കെ പാകിസ്ഥാൻ ആ നിലയിൽ എന്താണ് ഈ ചില വ്യാജ പ്രചാരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ സൈനിക തലത്തിൽ അങ്ങനെ ഒരു വിജയം അവർക്ക് പ്രതീക്ഷയില്ല. അപ്പോൾ ആ നിലയിലല്ലേ അങ്ങനെയുള്ള ചില വ്യാജ പ്രചാരണങ്ങളൊക്കെ നടത്തിയതും?
അല്ല, നമ്മൾ പറഞ്ഞല്ലോ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് രാജ്യം എവിടെ നിൽക്കുന്നു, ഇപ്പോൾ ഇന്ത്യ എവിടെ നിൽക്കുന്നു. രണ്ട് രാജ്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയതാണ്. പക്ഷേ പക്ഷേ അജഗജാന്തരമാണ് നമ്മുടെ സൈനിക കരുത്തവിടെ, നമ്മുടെ സാമ്പത്തിക കരുത്തവിടെ എന്ന് മാത്രമല്ല രാഷ്ട്രീയമായി നമ്മുടെ ജനങ്ങളെല്ലാം ഈ നമ്മുടെ ഗവൺമെന്റിന്റെ പിന്നിൽ ഒന്നായിട്ട് നിൽക്കുന്നു. അപ്പൊ ഈ തരത്തിൽ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ ഇന്ത്യയോട് ഒരു കാരണവശാലും എതിരിടാൻ കഴിയാത്ത രാജ്യമായി അധപ്പതിച്ചിരിക്കുന്നു പാകിസ്ഥാൻ. എന്നാൽ അവരുടെ അവരുടെ കയ്യിലുള്ള അവരുടെ എന്താണ് പാകിസ്ഥാൻ ആകെ കൂടിയുള്ള ഒരു നാഷണൽ പോളിസി, ഒരേ ഒരു നാഷണൽ പോളിസി എന്ന് പറയുന്നത് കാശ്മീരാണ്. അതിന് ആ കാശ്മീർ എന്ന് പറയുന്ന നാഷണൽ പോളിസിക്ക് അവർ ഉപയോഗിക്കുന്ന മാർഗം എന്ന് പറയുന്നത് ടെററിസമാണ്. അപ്പൊ ഈ ടെററിസവും കാശ്മീരുമായിട്ട് ആ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ആ രാജ്യം ഇന്നത്തെ അതിതീവ്രമായ പതനത്തിലെത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എത്തിയിരിക്കുന്ന രാജ്യത്തിന് വാസ്തവത്തിൽ ഈ പറഞ്ഞ കണക്ക്, അതുകൊണ്ടാണല്ലോ ഈ കഴിഞ്ഞ ഒന്നര ദിവസം കൊണ്ട് അവർ കാണിച്ചു കൂട്ടിയത് വളരെ വലിയ വളരെ വലിയ അക്രമമല്ലേ. അപ്പൊ അതായത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും, ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് സംഗതികളൊക്കെ ഉണ്ടെന്നുള്ള തരത്തിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകിച്ച് പഞ്ചാബ്, കശ്മീര്, രാജസ്ഥാൻ മുതലായ സ്ഥലങ്ങളിലേക്ക് അവർ അവരുടെ കയ്യിലുള്ള അയക്കാവുന്ന മിസൈലുകളും ഡ്രോണുകളും എല്ലാം അയക്കുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല അവരുടെ കയ്യിൽ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെയോ ഈ ചെയ്തു കളയും എന്നുള്ളൊരു ഭീതി വരുത്തുക എന്നുള്ളൊരു അവസാന കൈ പ്രയോഗമാണ് വാസ്തവത്തിൽ ഇന്നലെ ഇന്നായിട്ട് അവർ നടത്തിയത്. അത് അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അപ്പൊ അത് എങ്ങനെയാണെങ്കിലും ഈ ആരുടെ കാലുപിടിച്ചാണെങ്കിലും ഒരു സമാധാനത്തിലേക്ക് പോകും എന്ന് പറയുന്ന തരത്തിൽ സമാധാനം ഉണ്ടാക്കുക എന്നുള്ള തരത്തിലൊരു ചിന്ത അവർക്കുണ്ടായതുകൊണ്ടാണ് അവർ ഈ തരത്തിൽ പോയതും. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇനി വാസ്തവത്തിൽ ഇന്ത്യക്കെതിരായ ഒരു ഭീകരാക്രമണം നടത്തുമ്പോൾ രണ്ട് തവണ ആലോചിക്കുമെന്നുള്ളത് യാതൊരു സംശയമില്ല.
ശരി, നന്ദിയുണ്ട് ശ്രീ വേണുദ്വാര. താങ്കൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി ഒരു രണ്ട് തവണ കൂടി പാകിസ്ഥാൻ ആലോചിക്കേണ്ടിയിരിക്കുന്നു ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഇപ്പോൾ.